ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Ayisha's Dream World പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത് സുർബിയൻ റൈസാണ്. Zurbian rice എന്ന് പറഞ്ഞാൽ ഇതൊരു യമനി റൈസാണ്. അതായത് യമനിൻ്റെ ഒരു ബിരിയാണി എന്നാണ് ഇതറിയപ്പെടുന്നത്. അപ്പോൾ അവരുടെ ട്രഡീഷണൽ രീതിയിലുള്ള ശരിക്കുള്ള authentic ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ ഞാനിന്ന് കാണിക്കുന്നത്. ഇത് ഞാനൊരു ഷെഫിൻ്റെ അടുത്ത് നിന്ന് പഠിച്ചെടുത്തതാണ്. അപ്പോൾ ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ശരിയായ മെത്തേഡിലുള്ള സുർബിയൻ റൈസാണ്. ഞാനിത് ചിക്കൻ വെച്ചിട്ടാണ് കേട്ടോ തയ്യാറാക്കിയെടുക്കുന്നത്. ഈ സെയിം മെത്തേഡിൽ തന്നെ നമുക്ക് മട്ടൺ വെച്ചിട്ടും ബീഫ് വെച്ചിട്ടൊക്കെ തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് കണ്ടു നോക്കൂട്ടോ. എന്നിട്ട് നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിയിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കിയാലോ zurbian rice എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന്. അപ്പോൾ ഞാൻ ഇതിന് വേണ്ടിയിട്ട് 250 ml കപ്പിൽ 3 കപ്പ് സെല്ല ഗോൾഡൻ ബസ്മതി റൈസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നിങ്ങളുടെ അടുത്ത് ഈ ഒരു റൈസ് ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്രൈഡ് റൈസ് ഒക്കെ ഉണ്ടാക്കിയെടുക്കൂലേ, ആ ഒരു ബസ്മതി റൈസ് കൊണ്ടും ഇത് തയ്യാറാക്കിയെടുക്കാം കേട്ടോ. ഇത് നമുക്ക് നല്ലതുപോലെ കഴുകിയെടുത്തതിന് ശേഷം 1 മണിക്കൂർ വെള്ളത്തിലിട്ടിട്ട് സോക്ക് ചെയ്തെടുക്കണം. ഇപ്പം ഞാൻ ഈ അരി നല്ലതുപോലെ കഴുകിയെടുത്തതിന് ശേഷം ഇതിൽ കുറച്ചധികം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇവിടെ അടച്ചു വെക്കുകയാണ്. ഇനി ഇതിലേക്കുള്ള മസാലയ്ക്ക് വേണ്ടിയിട്ട് വലിയ 3 സവാള ഞാനിവിടെ നൈസായിട്ട് നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങളെടുക്കുന്ന സവാള ചെറുതാണെങ്കിൽ 4 എണ്ണം എടുക്കണം കേട്ടോ. ഇനി ഇതിൽ നിന്നും 2 സവാള നമ്മൾ ബിരിയാണിക്ക് ഫ്രൈ ചെയ്തെടുക്കൂലേ, അതുപോലെ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഈ സവാള ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ഞാനൊരു പാനിൽ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഓയിലിലേക്ക് 1 ടീസ്പൂൺ ഗീ ആണ് ചേർത്ത് കൊടുക്കുന്നത്. ഓയിൽ ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് കുറച്ച് കാഷ്യൂ നട്ട്സ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഈ കാഷ്യൂ നട്ട്സ് ഗോൾഡൻ കളറായി വരുമ്പോൾ കുറച്ച് റൈസിൻസും ചേർത്ത് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. നമ്മൾ സാധാരണ ബിരിയാണിക്ക് റൈസിൻസും കാഷ്യൂ നട്ട്സൊക്കെ ഫ്രൈ ചെയ്തെടുക്കൂലേ, അതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് രണ്ടും ഫ്രൈ ആയി വന്നാൽ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ച സവാളയില്ലേ, അത് കുറേശ്ശെ കുറേശ്ശെയായി ഈ ഓയിലിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഈ സവാള ഒരുപാട് അങ്ങോട്ട് ബ്രൗൺ കളറാവാനൊന്നും കാത്തു നിൽക്കണ്ട കേട്ടോ, കാരണം നമുക്കിതൊരു മിക്സിയുടെ ജാറിലിട്ടിട്ട് അരച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ ഈ സവാള ഒരുപാട് അങ്ങോട്ട് ബ്രൗൺ കളറായാൽ നമ്മുടെ മസാല അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അതുകൊണ്ട് സവാള ഈ ഒരു കളറാവുമ്പോൾ തന്നെ എണ്ണയിൽ നിന്നും കോരി മാറ്റണം കേട്ടോ. അപ്പോൾ ഞാനിത് ഈ ഒരു കളറായപ്പോൾ തന്നെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ബാക്കിയുള്ളതും ഫ്രൈ ചെയ്തെടുക്കുക. ഞാനിതിവിടെ ഒരു 3 ബാച്ചായിട്ടാണ് കേട്ടോ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇപ്പം ഞാനിവിടെ നമ്മൾ എടുത്തു വെച്ച 2 സവാള ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ നിന്നും പകുതി നമുക്കൊരു മിക്സിയുടെ ജാറിലിട്ടിട്ട് അരച്ചെടുക്കണം. ബാക്കി നമ്മൾ ചോറ് ദം ചെയ്തെടുക്കൂലേ, അപ്പം ഇട്ട് കൊടുക്കാനുള്ളതാണ്. ഒരു സവാള ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ മസാലയിലേക്ക് ഡയറക്റ്റായിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത പകുതി സവാള ഒരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുക.
പിന്നെ ഞാനൊരു കഷ്ണം ഇഞ്ചി തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ കുറച്ചധികം വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് 2 കുടം വെളുത്തുള്ളി ഫുള്ളായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ടേബിൾ സ്പൂൺ അധികം എരിവില്ലാത്ത മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 3/4 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി. പിന്നെ ഇതിലേക്ക് അധികം പുളിയില്ലാത്ത അരക്കപ്പ് തൈരാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്കുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് ഇത് നല്ല ഫൈൻ പേസ്റ്റായിട്ടൊന്ന് അരച്ചെടുക്കുക. ഇപ്പം ഞാനിത് നല്ല ഫൈൻ പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. നമ്മളിവിടെ ചിക്കൻ സുർബിയൻ റൈസ് ആണല്ലോ തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് 1 കിലോ ചിക്കന് നമ്മൾ ബിരിയാണിക്കൊക്കെ കട്ട് ചെയ്തെടുക്കൂലേ, അതുപോലെ വലിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തിട്ട് ഞാനിവിടെ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ ചിക്കനിലേക്ക് നമ്മൾ അരച്ചെടുത്ത മസാല ഇല്ലേ, അത് ചേർത്ത് കൊടുക്കുക. നമ്മൾ അരച്ചെടുത്ത മസാല മുഴുവനും ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. മസാല ചേർത്ത് കൊടുത്തതിന് ശേഷം കൈകൊണ്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ചിക്കൻ കഷ്ണത്തിൻ്റെ എല്ലാ ഭാഗത്തും മസാല നല്ലതുപോലെ പിടിക്കുന്ന രീതിയിൽ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇപ്പം ഞാനിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ചിക്കനിൽ നല്ലതുപോലെ മസാല പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്കിതൊരു അരമണിക്കൂർ ഇവിടെ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇപ്പം ഞാനിവിടെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് അരമണിക്കൂറായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ചിക്കൻ വേവിച്ചെടുക്കാം. അപ്പം അതിനായിട്ടൊരു കടായി അടുപ്പത്തേക്ക് വെച്ചിട്ട് നമ്മൾ സവാള ഫ്രൈ ചെയ്തെടുത്തില്ലേ, ആ ഓയിലാണ് കേട്ടോ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇത് മുഴുവനായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല, ഇതിൽ നിന്നും 1 ടേബിൾ സ്പൂൺ ഞാനിവിടെ മാറ്റി വെക്കുകയാണ്. ഇനി ഈ എണ്ണ ചൂടായിട്ട് വരുമ്പോൾ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കനില്ലേ, അത് ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കുക. നമ്മൾ ആദ്യം ഈ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടാണ് കേട്ടോ ഇതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കുന്നത്. ഇങ്ങനെ ചെയ്തെടുക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. ഇത് ഒരുപാട് അങ്ങോട്ട് ഫ്രൈ ആക്കി എടുക്കൊന്നും വേണ്ട കേട്ടോ, ചെറുതായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുത്താൽ മതി. ചിക്കൻ്റെ ഒരു വശം ഇതുപോലെ ഫ്രൈ ആയി വന്നാൽ തിരിച്ചിട്ട് കൊടുത്തിട്ട് മറ്റേ വശവും ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പൊട്ടാറ്റയാണ്. ചെറിയ പൊട്ടാറ്റ ആയതുകൊണ്ട് ഞാൻ ഇത് കട്ട് ചെയ്യാതെയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾ വലിയ പൊട്ടാറ്റയാണ് എടുക്കുന്നതെങ്കിൽ അതൊന്ന് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്താൽ മതി. കട്ട് ചെയ്യുമ്പോൾ വലിയ കഷ്ണങ്ങളായിട്ട് തന്നെ കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ചിക്കൻ മാരിനേറ്റ് ചെയ്തെടുത്തില്ലേ, അതിൽ മസാല ബാക്കിയുണ്ട്. ആ മസാല മുഴുവനും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. മസാല ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ നേരത്തെ മസാല അരച്ചെടുത്ത മിക്സിയുടെ ജാറില്ലേ, അതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ആ വെള്ളവും ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക.
നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ ഒരു സവാള കട്ട് ചെയ്തത് മാറ്റി വെച്ചില്ലേ, അത് ഈ ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഒരു വലിയൊരു തക്കാളി കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു 4-5 പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ സാധാരണ ബിരിയാണിക്ക് മസാല വഴറ്റിയെടുക്കും പോലെ ഈ ബിരിയാണിക്ക് മസാല വഴറ്റിയെടുക്കൊന്നും വേണ്ട കേട്ടോ. ഇതിൽ ചിക്കൻ വെന്ത് വരുമ്പോൾ ഈ സവാളയും തക്കാളിയൊക്കെ നല്ലതുപോലെ വെന്ത് വരും. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ബിരിയാണി പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാനും പറ്റും. ഇനി ഈ ചിക്കൻ വെന്ത് വരുന്നത് വരെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക. ഇത് അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇടക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. ഞാനിതിലേക്കൊരു ഡ്രൈഡ് ലെമണും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക. ഇനി ഈ ചിക്കൻ ഇവിടെ കിടന്ന് വേവുമ്പോഴേക്കും നമുക്കിതിലേക്ക് വേണ്ട റൈസ് വേവിച്ചെടുക്കാം. കുറഞ്ഞ തീയിൽ വെച്ചിട്ട് ഈ ചിക്കൻ വേവിച്ചെടുക്കണം കേട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അടി കരിഞ്ഞു പോവുള്ളൂ. അപ്പോൾ റൈസ് വേവിക്കാനായിട്ട് ഞാനിവിടെ കുറച്ച് വെള്ളം തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഈ റൈസ് വേവിച്ചെടുക്കാനായിട്ട് വെള്ളത്തിന് പ്രത്യേകിച്ച് കണക്കൊന്നുമില്ല കേട്ടോ. കാരണം നമ്മൾ ഈ റൈസ് വറ്റിച്ചെടുക്കില്ല, വെള്ളം വാർത്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഈ വെള്ളത്തിലേക്ക് കുറച്ച് ഏലക്ക, ഗ്രാമ്പു, പട്ട, ബേ ലീഫൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ റൈസിലേക്ക് ആവശ്യമായ ഉപ്പും ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ നേരത്തെ സവാള ഫ്രൈ ചെയ്തെടുത്തതിൽ നിന്നും ഒരു ടേബിൾ സ്പൂൺ ഓയിൽ മാറ്റി വെച്ചില്ലേ, ആ ഓയിലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഓയിൽ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഓറഞ്ചിൻ്റെ തൊലിയാണ്. ഓറഞ്ചിൻ്റെ തൊലി ചേർത്ത് കൊടുക്കുമ്പോൾ ഈ റൈസിന് ഒരു പ്രത്യേക ഫ്ലേവറാണ്. അതുകൊണ്ട് നിങ്ങളിത് സ്കിപ്പ് ചെയ്യാതെ ചേർത്ത് കൊടുക്കണം കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു ഹാഫ് ചെറുനാരങ്ങയുടെ നീരും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഈ വെള്ളം നല്ലതുപോലെ വെട്ടി തിളച്ച് വരുമ്പോൾ നമ്മൾ സോക്ക് ചെയ്തെടുത്ത റൈസ് ചേർത്ത് കൊടുക്കുക. റൈസ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഉപ്പ് പാകാണെന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം കേട്ടോ. വെള്ളത്തിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ എപ്പോഴും ഉപ്പ് ഒരിത്തിരി മുന്തി നിൽക്കണം, എന്നാലേ റൈസ് വെന്ത് വരുമ്പോൾ ഉപ്പ് പാകമായി കിട്ടുള്ളൂ. അരിയിട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ഈ റൈസ് ഒരു 90% വേവാവുന്നത് വരെ വേവിച്ചെടുക്കുക. നമുക്ക് ഈ റൈസ് വേവിച്ചെടുത്തതിന് ശേഷം ദം ചെയ്തെടുക്കാനുള്ളതാണ്. അപ്പോൾ ബാക്കി 10% നമുക്ക് ഈ റൈസ് ദമ്മിൽ കിടന്നിട്ട് വെന്ത് കിട്ടും. അതുകൊണ്ട് നിങ്ങൾ ഈ റൈസ് 90% മാത്രം വേവിച്ചെടുത്താൽ മതി കേട്ടോ. അങ്ങനെ വേവിച്ചെടുക്കുമ്പോഴാണ് നമുക്ക് ഈ റൈസ് പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. ഇപ്പം നമുക്ക് ഈ റൈസ് ഒരു 90% ഒക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു പാകം വരെ ഈ റൈസ് വേവാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഈ റൈസ് പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ഫ്ലെയിം ഓഫാക്കി കൊടുക്കുകയാണ്. ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം ഈ റൈസ് ഈ വെള്ളത്തിൽ നിന്നും ഊറ്റിയെടുക്കുക. ഈ റൈസിലെ വെള്ളം മുഴുവനായിട്ടും വാർന്നു കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇതൊരു സ്ട്രെയിനറിലേക്കാണ് കേട്ടോ മാറ്റി കൊടുക്കുന്നത്.
ഇപ്പം ഞാൻ ഈ റൈസിലെ വെള്ളം മുഴുവനായിട്ടും വാർത്തെടുത്തിട്ടുണ്ട്. ഇനി ഈ റൈസ് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കുക. എന്നിട്ട് നമ്മുടെ ചിക്കൻ വെന്തോന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇപ്പം നമ്മുടെ ചിക്കനും പൊട്ടാറ്റോയും ഒക്കെ നല്ലതുപോലെ വെന്ത് ഇതിൽ ഗ്രേവിയൊക്കെ വറ്റിയിട്ട് എണ്ണയൊക്കെ നല്ലതുപോലെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ഹാഫ് ഓറഞ്ചിൻ്റെ നീരാണ്. ഓറഞ്ചിൻ്റെ നീര് ചേർത്ത് കൊടുക്കുമ്പോൾ ഈ മസാലക്ക് നല്ലൊരു ടേസ്റ്റാണ്. ഓറഞ്ചിൻ്റെ നീര് ചേർത്ത് കൊടുത്തതിന് ശേഷം ഈ മസാല നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ഇതിലേക്ക് ഏതെങ്കിലും അറബിക് മസാല പൗഡർ ചേർത്ത് കൊടുക്കുക. നിങ്ങളുടെ അടുത്ത് മന്തിയുടെയോ കബ്സയുടെയോ ഒക്കെ മസാല പൗഡർ ഉണ്ടാവില്ലേ, അത് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഞാനിതിലേക്ക് 1.5 ടീസ്പൂൺ മസാല പൗഡറാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു മസാല പൗഡർ ഞാൻ വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുത്തതാണ്. ഇനി നിങ്ങളുടെ അടുത്ത് അറബിക് മസാല പൗഡർ ഇല്ലയെന്നുണ്ടെങ്കിൽ അപ്പോൾ ബിരിയാണി മസാല ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലും പുതിനയിലൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ വേവിച്ചെടുത്ത റൈസ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ദം ചെയ്തെടുക്കുക. ആദ്യം ഈ റൈസിൽ നിന്നും പകുതിയാണ് കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ സാധാരണ ബിരിയാണി ദം ചെയ്തെടുക്കൂലേ, അതുപോലെ തന്നെ ദം ചെയ്തെടുക്കുക കേട്ടോ. ഇപ്പം ഞാൻ പകുതി റൈസ് ചേർത്ത് കൊടുത്തിട്ടൊന്ന് ലെവൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലേക്ക് നമ്മൾ നേരത്തെ ചേർത്ത് കൊടുത്ത അറബിക് മസാല പൗഡർ ഇല്ലേ, അത് ചേർത്ത് കൊടുക്കുക. പിന്നെ ഫ്രൈ ചെയ്തെടുത്ത സവാളയും കിസ്മിസും കാഷ്യൂ നട്ട്സൊക്കെ ചേർത്ത് കൊടുക്കുക. പിന്നെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്ത മല്ലിയിലയും പുതിനയിലയും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ഓറഞ്ച് ചെറുതായിട്ട് കട്ട് ചെയ്തതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. കണ്ടോ, ഓറഞ്ച് ഇതുപോലെ കട്ട് ചെയ്തിട്ടാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിന് മുകളിൽ ഗീ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ബാക്കിയുള്ള റൈസ് മുഴുവനും ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടൊന്ന് ലെവൽ ചെയ്തെടുക്കുകയാണ്. ഇനി നമ്മുടെ റൈസിന് നല്ലൊരു യെല്ലോ കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് സാഫ്രോൺ പാലിൽ കുതിർത്തെടുത്തിട്ട് അതൊരു സ്പൂണ് കൊണ്ട് ഈ റൈസിന് മുകളിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നിങ്ങളുടെ അടുത്ത് സാഫ്രോൺ ഇല്ലയെന്നുണ്ടെങ്കിൽ അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി വെള്ളത്തിൽ കലക്കിയിട്ട് ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ. സാഫ്രോൺ ആവുമ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവറും കൂടി നമുക്ക് ഈ റൈസിന് കിട്ടും. ഇനി ഇതിന് മുകളിലും കുറച്ച് മല്ലിയിലും പുതിനയിലും കൂടി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ നേരത്തെ ചേർത്ത് കൊടുത്തതുപോലെ ഓറഞ്ച് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഫ്രൈ ചെയ്തെടുത്ത സവാളയും കാഷ്യൂ നട്ട്സും കിസ്മിസൊക്കെ ചേർത്ത് കൊടുക്കുക. വീണ്ടും ഇതിന് മുകളിൽ കുറച്ച് നെയ്യ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നെയ്യ് ചേർത്ത് കൊടുത്തതിന് ശേഷം പോട്ട് അടച്ച് വെച്ചിട്ട് ദം ചെയ്തെടുക്കുക. നിങ്ങളെടുക്കുന്ന അടപ്പിന് ഇതുപോലത്തെ ഹോളുണ്ടെങ്കിൽ ഒരു ഫോയിൽ പേപ്പറോ അല്ലെങ്കിൽ മൈദ നനച്ചിട്ടോ ഈ ഹോളൊന്ന് അടച്ചു കൊടുക്കണം കേട്ടോ. എന്നാലേ നമുക്കിത് കറക്റ്റായിട്ട് ദമ്മായി കിട്ടുള്ളൂ. ഇനി ഇതൊരു 10 മിനിറ്റ് നേരം ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് ദം ചെയ്തെടുക്കുക. അതിനുശേഷം ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ട് നമ്മൾ പാത്രം ഒന്ന് തുറക്കാതെ 20 മിനിറ്റ് നേരം കൂടി വെക്കുക. അതിനുശേഷം നമുക്കിത് തുറന്ന് നോക്കിയിട്ട് സെർവ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ ബിരിയാണി നല്ലതുപോലെ ദമ്മായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. കണ്ടോ, റൈസൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്.
ഞാൻ ഈ റൈസ് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇതൊരു വലിയൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ഇപ്പം ഞാൻ റൈസ് മുഴുവനും ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. നമുക്കിതിൽ ചിക്കനൊന്നും മുടഞ്ഞു പോവാതെ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ zurbian rice ഉണ്ടാക്കിയെടുക്കാൻ വളരെ എളുപ്പമല്ലേ? നമ്മുടെ പൊട്ടാറ്റോ ഒന്നും മുടഞ്ഞു പോവാതെ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബിരിയാണിയാണിത്. നമ്മൾ സാധാരണ മലബാർ ബിരിയാണി, തലശ്ശേരി ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന ആ ഒരു പണിയൊന്നുമില്ല ഇത് ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ zurbian biriyani ഒന്ന് ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് അതിൻ്റെ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിയിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെ കാണുന്ന നോട്ടിഫിക്കേഷൻ ബെല്ല് കൂടി ഓണാക്കി വെക്കുകയാണെങ്കിൽ ഞാൻ പുതിയ റെസിപ്പീസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയ റെസിപ്പീസുമായി ഞാൻ വീണ്ടും വരാം. Thank you.